പ്രൈവറ്റ് റോഡ് കേട്ടോ അത്.
വാക്കിംഗ് വാക്കിംഗ് ടൂറാണ് ഇത്.
അല്ലേ?
സ്കൈ നോക്കി ഇതിനകത്തേക്ക് പച്ചയും ബ്ലൂ അല്ലേ, നല്ല രസമല്ലേ? വാക്കിംഗ് ടൂറാണ് കേട്ടോ. നമ്മൾ മെൽഡേ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ താമസിക്കുന്ന ഒരു പത്ത് മിനിറ്റ് യാത്ര ചെയ്യുന്നു വന്നപ്പോൾ നിറച്ച് ഈ ഫിഷിംഗ് ബോട്ട്, ഈ കറ്റമരൻ സന്തോഷ് ജോർജ് കുളങ്ങര പറയണില്ലേ അതുപോലെ.
പ്രൈവറ്റ് തിരിച്ചു പ്രൈവറ്റ്.
ഓക്കെ പോവാം. ഓക്കെ, കുറേ വീടുകളൊക്കെ പ്രൈവറ്റ് റൂട്ടാട്ടോ അത്. ഇത് ബെർഗൻ ബൊട്ടാണിക് ഹേജ് എന്ന് വെച്ചാൽ ബൊട്ടാണിക് ഗാർഡനോ എന്താണ് എഴുതി വെച്ചിട്ടുണ്ടല്ലോ ചേട്ടാ. ബൊട്ടാണിക്കൽ garden എന്താണ്ടാ എഴുതിയിട്ടുണ്ടോ? Bergen botanic Hage. ആൾക്കാർ പോകണ്ട അങ്ങോട്ട്. ഈ ഇവിടെ കുറേ വൈൽഡ് സാധനങ്ങളില്ലേ, വൈൽഡ് ബ്ലൂബെറീസ് ഒത്തിരി റെഡ് കളറും ബ്ലൂ കളറും ഇങ്ങനെ വിരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. പോണ്ടോ വണ്ടികൾ പോണ്ടോ അവിടെ അങ്ങോട്ട് ഇങ്ങനെ പാത്തുണ്ട്. പൊന്നപ്പൻ അവിടെ വണ്ടിയിലിരിക്കുക. ഇത് ഫെൻസ് കണ്ടോ വീടിൻ്റെ, ഒരു വീടാട്ടോ വീടിൻ്റെ ഫെൻസ്. നമ്മൾ കുറേ ഫിഷിംഗ് ഹാർബർ ഉണ്ട്, നല്ല അടിപൊളി ബോട്ടുകൾ. അങ്ങോട്ട് പോകണുള്ളൂ. വരണ വഴിക്കും കുറേ കണ്ടു, നല്ല രസമുണ്ട് കാണാൻ. നമ്മളങ്ങനെ ഒരു ബൊട്ടാണിക്കൽ ദേ ബൊട്ടാണിക്സ് ഹേജ് ബൊട്ടാണിക്കൽ പാർക്കാണ് കേട്ടോ. നമ്മളവിടെ കയറുകയാണ്. ഇവിടെ ചെടികളുടെയൊക്കെ പടമൊക്കെ വെച്ചിട്ടുണ്ട്, എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് കാണാം.
എന്താണ് സാമ്പിൾ നൂറ്റമ്പത് നോക്കാം. ചെടി വാങ്ങാൻ പറ്റുമായിരിക്കും അല്ലേ?
ആ ഇതിലേ പോകണം.
ആ എടീ പറഞ്ഞേട്ടാ, എടീ അതിലേക്ക് താഴെന്ന് എവിടെ എത്തിയെന്ന് മനസ്സിലായി.
അപ്പോൾ അപ്പോൾ ആ വഴിയോ അവിടെ എന്താ അവിടെ എന്താ ഏ ആ അതായി നടക്ക ദേ മൃഗങ്ങളുണ്ട്, മൃഗങ്ങളുണ്ട് അവിടെ. അപ്പോൾ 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 ആ സൈഡ് എന്താ ഏട്ടാ?
അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ലെന്നായിരിക്കും.
അയ്യോ അമ്മേ തലയും മുട്ടിയില്ലോ.
ഓ ഓ അയ്യോ, ആ ആ
എൻ്റെ കൊച്ച് പൊന്നപ്പൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വീണ് ചുണ്ടിലേക്ക് ചുമപ്പായി. എന്താ ഒരു വെള്ള പൂക്കളുണ്ടോ?
കമ്മനപ്പാ
ദേ ഇവിടെ വ്യത്യസ്ത
എന്ത് പോ ഇങ്ങോട്ട് ദൂരല്ലേ?
എന്ത്
വാ എന്റെ പൊന്നെ വാ.
വ്യത്യസ്തമായ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ദേ ഓരോ ചെടികളെ ഇങ്ങനെ ഇത് ചെയ്ത് വെച്ചേക്കാട്ടോ, എഴുതി വെച്ചിട്ടുണ്ട് എന്തൊക്കെയോ. എന്താ നല്ല രസമുള്ള ഫ്ലവർ. എന്ത് ചെടിയാണെന്ന് അറിയത്തില്ല. അത് നേരെ ആൾക്കാരൊക്കെ പോകണ്ട കേട്ടോ. ഏ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. വ്യത്യസ്തമായ ഫ്ലവേഴ്സുകൾ കേട്ടോ. ഏ എവിടെ ഇങ്ങനെ പോകുന്നുണ്ടല്ലോ. ഇവിടെയൊക്കെ എന്തോ പല പല സാധനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് എന്ത് ട്രീ ആന്ന് അറിയില്ല. ദേ ഒരു വെള്ള പൂക്കളുണ്ട്. ഉം. എന്ത് ചെടിയായിരിക്കും കേട്ടോ അത്. ഉം.
പൊന്നപ്പൻ ബൊട്ടാനിക്കൽ ഗാർഡൻ.
എന്തോ പുല്ല് പോലെ മുളച്ചിക്കണോ. പൂവൊക്കെ ആവണായിരിക്കാം.
Where are you?
Japan Hagen.
You are in botanical garden?
ഉം. ഒരു ചെടി നോക്കിയേ, പൂക്കളൊക്കെ ആവണുള്ളൂ കേട്ടോ. ഓട്ടോമാറ്റിക് വരുന്ന പൂക്കളായിരിക്കും. ദേ ഈ കാണുന്നതാണ് വൈൽഡ് ബ്ലൂബെറി. ബ്ലൂ ഇത് വൈൽഡ് റെഡ് ബെറി ആട്ടോ ഈ കാണുന്നേ. ഇതേ കാണുന്നത് എന്തോ പൂവിൻ്റെ ചെടിയാവുന്നത് നിറയെ. നമ്മുടെ വീടുള്ള സൈസ് പൂ. ഓരോ പൂക്കളും കാണാൻ എന്നാ ഭംഗിയല്ലേ. നോക്ക് കണ്ടോ. ഉം. നമ്മുടെ അവിടെ അവിടെ ഉണ്ടായേക്കണേ. ആ ദേ ഒരു ക്ഷേത്രത്തിന്റെ ഇതുപോലെ കണ്ടോ. അങ്ങോട്ട് നോക്കിയേ, ജപ്പാന്റെ ക്ഷേത്രത്തിന്റെ ഇതുപോലെ അവിടെ കണ്ടോ. നിറച്ചും വെള്ളയും പിങ്കും മഞ്ഞയും പൂക്കള്. ഇതെന്തോ വേറെ പൂക്കൾ എന്തൊക്കെയോ ഇടയ്ക്ക് എഴുതി വെച്ചിട്ടുണ്ട്. ഉം. ഇതെല്ലാം കുറെ എഴുതി വെച്ചിട്ടുണ്ട്. കുറെ ആൾക്കാര്. ചേട്ടാ കുറെ പേര് അങ്ങേ അകലെ ഇരിക്കുന്നു കളിക്കണുണ്ടോ? ഏ എന്താടാ അങ്ങനെ?
ബാ കളിക്കാം ബാ.
ദേ ഒരു ചെടി നോക്കിയേ, വെള്ള.
ഈ ജാക്കറ്റ് ഇട്ട് കൊടുക്കാം അല്ലേ?
ആ നമുക്ക് തണുപ്പറിയാൻ പറ്റില്ല, നമ്മൾ ഇട്ടേണായിരുന്നേ. ഈ പൂവൊന്ന് പിടിക്കട്ടെ ഞാൻ. ദേ ഒരു പൂവ് കണ്ടോ?
ചിമിനി, ഇത് ചിമിനി ഓടി വന്നു, ചിമിനി ഓടി വന്നിട്ട്. ഞാൻ പറഞ്ഞ ബ്ലൂബെറി ഇല്ലേ, ഇത് വൈൽഡ് പ്ലാന്റ്സ് ആണ്, റെഡ് ബെറി. ഉണ്ടായി വന്നോളൂ കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതിൽ ഞാൻ ഈ പ്രാവശ്യം വിചാരിച്ചിട്ടുണ്ട് ഇതൊക്കെ കുറച്ച്, ഇത് നല്ല ഗുണമുള്ളതാണെന്ന് പറയണേ. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതെല്ലാവരും റെഡ്. ഇവിടെ ബ്ലൂബെറി ഉണ്ടാവുമെന്ന്, റാസ്ബെറി, ഈ ബ്ലാക്ക്ബെറിയും ലണ്ടനിൽ മൊത്തം ബ്ലാക്ക്ബെറിയാണ്. ഇവിടെ മൊത്തം ഉണ്ടാവണ റാസ്ബെറി, ബ്ലാക്ക്ബെറി ഉണ്ടാവില്ല റോട്ടിലൊക്കെ. ഇതിലിവിടെ ബ്ലൂബെറി ഉണ്ട് കേട്ടോ. ഇത് ഈ കാണുന്ന പ്ലാന്റ് വൈൽഡ് ബ്ലൂബെറി, ഇത് വൈൽഡ് ബ്ലൂബെറിയുടെ തന്നെ റെഡ് ബെറി. ഇത് രണ്ട് ഡക്ക് വരുന്നേ. പൊന്നപ്പ ഡക്കിടാ, ഡക്ക് ഡക്ക്. ഇത് രണ്ട് ഡക്ക് വന്നു, ഡക്ക്. പൊന്നപ്പന് ഇഷ്ടപ്പെടും ഡക്ക്. യാ, പൊന്നപ്പ ഓടിയാണി വരുമ്പോ ഡക്ക് ഓടൂടാ. പൊന്നപ്പൻ ഡക്കിനെ ലക്ഷ്യമാക്കി ഓടി വരുന്നുണ്ട് കേട്ടോ. ചിമ്മു ചിമ്മു ഡക്ക്. ദേ ചിമ്മു ഡക്കിൻ്റെ അടുത്തേക്ക് പോണേ. ചിമ്മുവിന് ബേഡ്സിനെ ഭയങ്കര ഇഷ്ടമാണ്. What's name? Hi duck, how are you? വലിയ പേടിയൊന്നുമില്ല അല്ലേ ഡക്കിന്? ചിമ്മുടിനെ നോക്കണോ?
എങ്ങനെ സ്ഥലം ഇഷ്ടപ്പെട്ട? ആ.
ഒരു ദിവസം ഇങ്ങനെ വന്ന് നിൽക്കാൻ പറ്റിയ സ്ഥലം. ആ, ഞാൻ ഇവിടെ പിടിച്ചിട്ട് വരട്ടെ. ഇന്ന് അമ്പലം പോലെയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് ജപ്പാൻ്റെ ഇതായിട്ടാണ്. ദേ നോക്ക്, ഈ കെട്ടിയൊക്കെ വെച്ചേക്കണം മരത്തില്. അവർ വിശ്വാസികളല്ലേ ബുദ്ധ. ഇവിടെ ഇരിക്കണ ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് അറിയത്തില്ല. ഈ മരത്തിൽ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മരം ഇങ്ങനെ കെട്ടിയൊക്കെ ഇട്ടേക്കണം. ഇതൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഒന്ന് നോക്കിയേ, എന്താ നല്ല ഭംഗിയായിട്ടോ. ഇവിടെ കയറണമെങ്കിൽ ഫ്രീ ആണ് കേട്ടോ, നമുക്ക് പൈസ ഒന്നും കൊടുക്കണ്ട. എന്തോ നമ്മൾ ഇതുവരെ ജീവിതത്തിൽ കാണാത്ത സൈസുള്ളൊരു പൂവാണ് ഉണ്ടായേക്കുന്നത്. ഇത് വിരിയണ സമയമായിട്ടുള്ളൂ, അതുകൊണ്ട് ആ മുകളിലാണെങ്കിൽ ഉണ്ടല്ലോ, ദേ കണ്ടോ,
This one?
കടയിലേക്ക് തന്നെ ഒരു ഡോണറ്റ്സ് വാങ്ങാൻ.
This one.
Okay. Okay.
നിനക്കെന്താണോ?
എനിക്ക് ക്രോയ്സന്റ്.
Tomato
ക്രോയ്സൻ
Go banana. Give me.
ആ, താഴെ ഇറങ്ങ്, മാറി. ആ,
Give me.
Okay okay, yes yes.
Open. Give me a little.
അവിടെ ഒരു കസേര കയറ്റി എടുത്തേ.
ഓക്കെ ഓക്കെ പൊന്നപ്പക്കാം.
Milk coffee, okay, milk milk is there. Okay
പൊന്നപ്പന് ക്രോയ്സ്, പൊന്നപ്പന് ഡോണറ്റ്സ്, ഒരു ക്രോയ്സന്റും ഒരു കോഫിയും വാങ്ങിച്ചിട്ടുണ്ട്. കഴിക്കട്ടെ. താമരപ്പൂ പോലെ ഇരിക്കണം. ഇത് നമ്മൾ താമസിക്കുന്ന വീട്ടിലുണ്ട് കേട്ടോ. അത് പക്ഷെ ഇത്രയും ചെറുതാണ്, ഇങ്ങനെ വലുതായിട്ടില്ല. ഇതിൻ്റെ പേര് റോഡിയോല റോസിയ.
okay, tata.
Baby.
നല്ല രസമുണ്ട് കാണാൻ.
Oh. Hi, dog. What's the baby? No kissy. Oh, oh, oh.
Come Ponnappa, come.
No.
Yeah yeah daisy dog.
Ducky. Hi, dog.
Hi dog. Ah, dog bite.
Oh, <laughs> doggy.
Ah, yeah yeah
Oh, it's a doggy.
yeah come.
Hi, baby. Where are your baby? From?
<laughs>
Baby.
Ponnappa, come. Shall we go?
It's a flower, baby.
Ah yeah, baby baby pick flowers.
A dog four.
Yeah, flowers flowers. Simani, come come come. Yeah, dog gone. Okay, come.
No.
Thank you. Okay, yeah.
No. Where are you, dog?
നോക്കി.
ഉണ്ടോ കിടക്ക് ഉണ്ടോ?
അപ്പോൾ എവിടെ
Landing, landing, take off.
ഞാൻ പറയട്ടെ, ഇത് കുറച്ച് ഇതില്ലേ, ഇതേടാ സാസ് ഫ്ലൈറ്റ്,
Landing, landing.
What?
സാസ് Airlines.
Flight. ബാച്ചെടുത്തു.